എല്ലാവർക്കും നമസ്കാരം. nrj creatives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ സംരംഭം വളരെ സക്സസ്ഫുള്ളായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എങ്ങനെ പ്രോഫിറ്റ് എടുത്ത് ബിസിനസ് ചെയ്യണം തുടങ്ങിയ കാര്യത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിനു മുന്നേ ഇതിലെ ചില പാർട്ടുകൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്ത് നമ്മൾ പോയിട്ടുണ്ട്. എങ്കിലും ഒരു വ്യക്തത നിങ്ങൾക്ക് വരുത്തുന്നതിന് വേണ്ടി സിസ്റ്റമാറ്റിക്കുള്ള ഒരു പ്ലാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു യൂണിറ്റ് രൂപീകരിക്കുക എന്നുള്ളതാണ്. യൂണിറ്റ് രൂപീകരണത്തിന് ശേഷം വരുന്ന അടുത്ത പാർട്ട് എന്ന് വെച്ചാൽ റോ മെറ്റീരിയൽസിനെ കുറിച്ച് പഠിക്കുക. അപ്പോൾ എത്ര തരം റോ മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമാണ്, ഏതൊക്കെ തരത്തിലുള്ള റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, എവിടേക്കാണ് അത് ലഭ്യമാകുക തുടങ്ങിയുള്ള വിശദമായ വിവരങ്ങൾ നമ്മൾ റോ മെറ്റീരിയൽസിനെ കുറിച്ച് കളക്ട് ചെയ്യണം. മൂന്നാമത്തെ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് മനസ്സിലാക്കാം. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എത്ര വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതാണ് മൂന്നാമത്തെ പാർട്ട് നമുക്ക് വരുന്നത്. നാലാമത്തെ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ബാഗിന് ആവശ്യമായിട്ടുള്ള ഓരോ സൈസിനും ആവശ്യമായിട്ടുള്ള വില കൃത്യമായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. വില നിശ്ചയിക്കുക എന്ന് പറയും, പ്രൈസ് സെറ്റ് ചെയ്യുക. അടുത്ത അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ രീതിയിൽ കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് പഠിക്കുക. ഇതാണ് അഞ്ചാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠനത്തിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് സർവേ ആണ്. മാർക്കറ്റ് സർവേ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഷോപ്പുകൾ കയറുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പോയ ഷോപ്പിലൊക്കെ പേപ്പർ ക്യാരി ബാഗ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഷോപ്പ് ഉടമയോടൊക്കെ ചോദിക്കുക, സാർ ഇത് എത്ര രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്, അങ്ങനെ അല്ല അതേപോലെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇതാണ് മാർക്കറ്റ് സർവേയുടെ പാർട്ടായിട്ട് വരുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാർക്കറ്റ് സർവേയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഉൽപ്പന്നം ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇതിൻ്റെ ആവശ്യക്കാരറിയണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കൈകളിലോട്ട് എൻക്വയറീസ് വരുള്ളൂ. ഇതാണ് അടുത്ത പാർട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കസ്റ്റമറിലേക്ക് നിങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങി എന്നുള്ളൊരു ഇൻഫർമേഷൻ കസ്റ്റമറിലേക്ക് എത്തിക്കുക. ഇതാണ് അടുത്ത പാർട്ട്. ഇത് കഴിഞ്ഞ് നിങ്ങളൊരു ഇൻഫർമേഷൻ എത്തി, അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മെല്ലെ മെല്ലെ എൻക്വയറീസ് വന്നു തുടങ്ങും. ഈ എൻക്വയറീസ് വരുന്ന സമയങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന എൻക്വയറീസിൻ്റെ കസ്റ്റമറെ പഠിക്കണം. ഒരിക്കലും ചാടിക്കയറി ബിസിനസ് ചെയ്യുകയല്ല വേണ്ടത്. ആ കസ്റ്റമർ എന്ത് തരത്തിലുള്ള കസ്റ്റമറാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. എന്ത് തരത്തിലുള്ള കസ്റ്റമർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനു മുന്നേ കസ്റ്റമറുടെ സെക്ഷനിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. 4 ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിലേത് ടൈപ്പ് കസ്റ്റമറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുക. കസ്റ്റമറിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തിയുടെ ഷോപ്പിലുള്ള പ്രശ്നങ്ങളോ വീട്ടിലെ പ്രശ്നങ്ങളോ അല്ല, പകരം ഇപ്പം നിലവിൽ ചിലപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഒരുപക്ഷെ അവർ ക്യാരി ബാഗ് എടുക്കുന്നുണ്ടാവും, വേറെ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് ക്യാരി ബാഗ് എടുക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്തിന് മറ്റൊരു സ്ഥാപനത്തെ അവരന്വേഷിക്കുന്നു ക്യാരി ബാഗിന് വേണ്ടി? ഈ ഒരു ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് മോമെൻറ്റിൽ നിങ്ങളുടെ കച്ചവടം അവിടെ ഉറപ്പാണ്. കാരണം അതിനുള്ള ഒരു പരിഹാരം എന്നോണം ആണ് നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മളവിടെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഈ 10 സ്റ്റെപ്പുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണ പരിശീലനം അല്ലെങ്കിൽ നിർമ്മാണ യൂണിറ്റിനെ വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് വേണ്ടത്. ഈ പോയിന്റുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുക, ഏതൊക്കെ പാർട്ടുകളാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ പാർട്ടുകളാണ് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി ഒരു നോട്ട്ബുക്ക് പ്രിപ്പയർ ചെയ്ത് അതിലൂടെ കാര്യങ്ങൾ നോട്ട് ചെയ്യുക. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ്, അതായത് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള 10 ടോപ്പിക്കുകളെക്കുറിച്ചും വിശദമായിട്ടുള്ള വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കുകയോ വാട്സപ്പിലൂടെ ചോദിക്കുകയോ ചെയ്യാം. Okay, thank you.